Hey, I don't like you stealing my right, man. നല്ല വൈബിളേ. പതിവ് പോലെ ഇന്നലെ പോയിട്ട് ഒന്നും ഒത്തില്ലല്ലോടാ. അപ്പൊ സംസാരിക്കാനും ഇവിടെ നിബന്ധനയുണ്ട്.
അതൊന്നും അല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം.
പിന്നെന്താ നിന്റെ പ്രശ്നം?
ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇന്ധന വില വർധനവ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലായിരുന്നു. പെട്രോൾ തീരെ കിട്ടാനില്ലെങ്കിലും അതിൻ്റെ പേരിൽ രാജ്യം കത്തിയെരിഞ്ഞു. What you want?
അത് പിന്നെ രാഘവനോട് മഴ പെയ്യുന്നുണ്ടോന്ന് ചോദിക്കാനായി.
ക്യാമറ കണ്ടു കഴിഞ്ഞാൽ പുറകെ കിടന്ന് തള്ളുന്നതിന് അന്നും ഇന്നും ഒരു ചേഞ്ചും. ഗോൾഡിനും ലഹരി മരുന്നിനും പകരം ആളുകൾ പെട്രോൾ സ്മഗിൾ ചെയ്യാൻ തുടങ്ങി.
ഗോപാലപിള്ള പുള്ളി പിന്നീട് ഒരു മദാമയെ കെട്ടി, റബേക്ക ഡേവിഡിനെ. അവർക്കുണ്ടായ മകന് അവർ സ്റ്റീവ് നിർ പിള്ളെ എന്ന് പേരിട്ടു. എന്നാലും ഇപ്പോഴും തെന്നി വീഴാൻ പോയ പേരപ്പം നീട്ടി വിളിക്കും, എന്റെ തിരുവാറന്മുള അപ്പാന്ന്.
വിക്ടറിന്റെ ബട്ട്ലർ കം ശിങ്കിടി വൈഭവ് വൈദ്യനാഥിന്റെ ചില ഗുണവതാരങ്ങളിലേക്ക്.
എനിക്ക് ഈ രണ്ട് അലവലാദികളും വലിയ താല്പര്യമൊന്നും. പിന്നെ രണ്ടവന്മാരും അത്യാവശ്യം ജോലി എന്നുള്ളതുകൊണ്ടാ ഇവിടെ ഇങ്ങനെ നിർത്തിയേക്കുന്നേ.
അവിടുന്ന് അങ്ങോട്ട് ജെയിംസ്, സണ്ണി, മൈക്കിൾ, വിക്ടർ, പിന്നെ ഈ അലൻ.
ആ തടിയനുണ്ടല്ലോ, അവൻ എൻ്റെ ഒരു അകന്ത ബന്ധുവായിട്ട് വരും.
സി, ഏതൊരു ഡോക്യുമെന്ററി എടുക്കുന്നതിന് ഒരു പർപ്പസ് ഉണ്ട്.
ഒരു പച്ച പുതച്ച പോസ്റ്റ് അപ്പോക്കാലിപ്റ്റിക് കേരളത്തിൽ വന്നിറങ്ങിയ അന്യഗ്രഹ ജീവിയെ കാതലിച്ച സിനിഫൈലിന്റെ ഇന്റർസ്റ്റെല്ലാർ പ്രണയകഥ ഈ വരുന്ന ജൂൺ ഇരുപത്തിയൊന്ന് മുതൽ.
നമ്മൾ അവിടെ പോയത് ആ ഏലിയൻ ഹണ്ടർ വിക്ടറിന്റെ ബയോപിക് എടുക്കാനൊന്നുമല്ല. അയാളുടെ കയ്യിൽ ഹൈലി സൊഫിസ്റ്റിക്കേറ്റഡ് ആയ ഒരു എ ഐ ബോട്ട് ഉണ്ടെന്ന് കേട്ടു.
രാഘവ, ഇന്നലെ രാത്രി നിന്റെ ബഹുമാനത്തിന്റെ സെറ്റിങ് അല്പം കുറച്ചായിരുന്നു.
ഇയാളുടെ ബഹുമാനത്തിന്റെ സെറ്റിംഗ് ഒരു അമ്പത് ശതമാനം ആക്കിയായിരുന്നു.
എന്നാ ഒരു തൊണ്ണൂറ്റഞ്ചാക്കിക്കോ.
മിത്താണോ മുത്താണോ ജിന്നാണോ എന്താണോ? മിത്താണോ മുത്താണോ ജിന്നാണോ എന്താണോ?